KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 2 ചൊവ്വാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. International Congress and Convention Association Middle East ഉച്ചകോടി എക്സിബിഷൻ വേൾഡ് ബഹ്റൈനിൽ വിജയകരമായി സമാപിച്ചു. മിഡിൽ ഈസ്റ്റിൽ നിന്നും അതിനപ്പുറത്തു നിന്നുമുള്ള 100-ലധികം അന്താരാഷ്ട്ര വിദഗ്ധരും പങ്കെടുത്തു. അസോസിയേഷനുമായി സഹകരിച്ച് ബഹ്റൈനിൽ ആദ്യമായി നടന്ന ഉച്ചകോടിയിൽ സമഗ്രമായ പാനൽ ചർച്ചകൾ, പ്രത്യേക വർക്ക്ഷോപ്പുകൾ, ആഗോള മൈസ് വ്യവസായത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്ന പ്രധാന വിഷയങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പ്രചോദനാത്മകമായ പ്രഭാഷണങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. ബഹ്റിന്റെ ടൂറിസം ദർശനവും അന്താരാഷ്ട്ര മീറ്റിംഗ് മേഖലയുടെ കാഴ്ചപ്പാടും എന്ന സെഷൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര ബിസിനസ് ഇവന്റ് മേഖല വികസിപ്പിക്കുന്നതിനുള്ള മുൻഗണനകളെക്കുറിച്ചുള്ള ചർച്ചകൾ പരിപാടിയിൽ നടന്നു. Bahrain Tourism and Exhibition Authority സിഇഒയും exhibition world Bahrain ചെയർപേഴ്സണുമായ Sara Ahmed ബുഹീജി, ബിടിഇഎയിലെ റിസോഴ്സ് ആൻഡ് പ്രൊജക്ടുകളുടെ ഡെപ്യൂട്ടി സിഇഒ ഡാന ഒസാമ യൂസിഫ് അൽസാദ് എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. ബഹ്റൈനിലെ ചരിത്രപ്രസിദ്ധമായ മുഹ്റഖ് നഗരത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതിക്ക് തുടക്കമായി. ചരിത്രപരവും സാംസ്കാരികവുമായ സ്വത്വം നിലനിർത്തിക്കൊണ്ട് മുഹറഖിനെ ഒരു ആധുനിക നഗരമാക്കി മാറ്റുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ അവിടെ സർക്കാർ ഏറ്റെടുത്ത 239 പ്ലോട്ടുകൾ നവീകരിക്കും. 300 ഭവന യൂണിറ്റുകൾ നിർമ്മിക്കും. 63 തെരുവുകളും ഇടവഴികളും വികസിപ്പിക്കും. പരമ്പരാഗത bahrain വാസ്തുവിദ്യാ സ്വത്വം പ്രതിഫലിപ്പിക്കുന്ന ഏകീകൃത ലൈറ്റിംഗ്, ലാൻഡ്സ്കേപ്പിംഗ്, വാണിജ്യ ചിഹ്നങ്ങൾ എന്നിവ ഒരുക്കും. 360-ലധികം പാർക്കിംഗ് ഇടങ്ങളും നിർമ്മിക്കും. bahrain കേരളീയ സമാജത്തിന്റെ ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ കൊടിയേറ്റം സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. 100-ൽ പരം വാദ്യകലാകാരന്മാർ അണിനിരന്ന വാദ്യഘോഷം കണ്ണിനും കാതിനും കുളിർമയേകി. തുടർന്ന് നടന്ന സമാജം അംഗം അനു തോമസ് നേതൃത്വം നൽകിയ 80-ലധികം കലാകാരന്മാർ പങ്കെടുത്ത വള്ളപ്പാട്ട് ഹൃദ്യമായി. വിജിത ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ 100-ൽ പരം ഗായകർ അവതരിപ്പിച്ച ഓണപ്പാട്ട് വേറിട്ട അനുഭവം സമ്മാനിച്ചു. സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ശ്രാവണം ഓണാഘോഷ കമ്മിറ്റി കൺവീനർ വർഗീസ് ജോർജ്, ഭരണസമിതി അംഗങ്ങൾ, ശ്രാവണം ആഘോഷ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ കൊടിയേറ്റ ചടങ്ങിൽ പങ്കെടുത്തു. ഉണ്ണികൃഷ്ണപിള്ളയുടെയും വിനയേന്ദ്രൻ നായരുടെയും നേതൃത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 4-ന് ബഹ്റിനിലെ പ്രമുഖ സംഘടനകളും കൂട്ടായ്മകളും പങ്കെടുക്കുന്ന കമ്പവലി മത്സരവും സെപ്റ്റംബർ 5-ന് പ്രമുഖ ഗായകൻ പി ജയചന്ദ്രന്റെ അനശ്വര ഗാനങ്ങളുമായി ഗാനമേളയിൽ മലയാളത്തിലെ പ്രമുഖ പിന്നണി ഗായകരായ പന്തളം ബാലൻ, രവിശങ്കർ, പ്രമീള തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഗാനമേളയും അരങ്ങേറും. അന്നേ ദിവസം തന്നെ പി ജയചന്ദ്രന്റെ ജീവിതത്തെയും ഗാനങ്ങളെയും സ്മരിച്ചുകൊണ്ട് മലയാളത്തിലെ ഗാനസാഹിത്യ മേഖലയിലെ പ്രമുഖ എഴുത്തുകാരൻ രവി മേനോന്റെ പ്രഭാഷണവും നടക്കും.
അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ 10-ാമത്തെ ശാഖയും ഗ്രൂപ്പിലെ രണ്ടാമത്തെ ആശുപത്രിയുമായ അൽ ഹിലാൽ പ്രീമിയർ ഹോസ്പിറ്റലിൽ സെപ്റ്റംബർ അവസാനം വരെ 5 ദിനാറിന് ഡോക്ടർമാരുടെ പരിശോധന ലഭ്യമാകുമെന്ന് അൽ ഹിലാൽ അധികൃതർ അറിയിച്ചു. സൂപ്പർ കൺസൾട്ടന്റുമാരുടെയും വിസിറ്റിംഗ് ഡോക്ടർമാരുടെയും പരിശോധനകൾ ഇതിൽ ഉൾപ്പെടുന്നില്ല. വൈവിധ്യമാർന്ന സ്പെഷ്യാലിറ്റികൾ, ഉയർന്ന യോഗ്യതയുള്ള കൺസൾട്ടന്റുകൾ, സ്പെഷ്യലിസ്റ്റുകൾ, അത്യാധുനിക സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു സമഗ്ര ആരോഗ്യ കേന്ദ്രമാണ് അൽ ഹിലാൽ health care group. ENT, internal medicine, obstetrics and gynaecology, ദന്തചികിത്സ, ophthalmology, general medicine തുടങ്ങി നിരവധി സ്പെഷ്യാലിറ്റികളും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ സ്കൂൾ bahrain അധ്യാപികയും തിരുവല്ല സ്വദേശിയുമായ ആശാ രാജീവിന്റെ ആദ്യ കവിതാ സമാഹാരം പാലപൂക്കുന്ന ഇടവഴിയിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് നടന്നു. പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഗാനരചയിതാവായ രാജീവ് ആലിങ്കലിന് കൈമാറി. മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി കെ.പി. സുധീരയാണ് പ്രകാശനം ചെയ്തത്. ലോക മലയാളികളുടെ സാഹിത്യ കൂട്ടായ്മയായ സൃഷ്ടിപഥമാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. സൃഷ്ടിപഥത്തിന്റെ വാർഷിക പതിപ്പ് പ്രകാശനം നടക്കുന്ന വേളയിലായിരുന്നു പുസ്തക പ്രകാശനവും നടന്നത്. സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റ് വൈശാഖൻ, സുധാംശു നന്ദകിഷോർ, സൃഷ്ടിപഥം റീജിയണൽ കോർഡിനേറ്റർ ബിന്ദു രാജീവ് എന്നിവർ സംസാരിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain നവകേരള സിപിഐ മുൻ ജനറൽ സെക്രട്ടറിയും മുൻ പാർലമെന്റേറിയനുമായ സുധാകർ റെഡ്ഡിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചു. സുധാകർ റെഡ്ഡിയുടെ നിര്യാണം ഇടത് പുരോഗമന രാഷ്ട്രീയത്തിന് തീരാ നഷ്ടമാണെന്ന് ശ്രീജിത്ത് അവള അവതരിപ്പിച്ച അനുശോചന പ്രമേയത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ അവകാശ സമര പോരാട്ടങ്ങളിൽ തുടങ്ങിയ ജീവിതം പാവപ്പെട്ടവർക്കും അരികുവൽക്കരിക്കപ്പെടുന്നവർക്കും വേണ്ടി മാറ്റിവെച്ച ധീരനായ പോരാളിയായിരുന്നു സുധാകർ റെഡ്ഡിയെന്ന് കോർഡിനേഷൻ സെക്രട്ടറി ജേക്കബ് മാത്യു അനുസ്മരിച്ചു. സുനിൽദാസ് അധ്യക്ഷത വഹിച്ചു. ലോക കേരള സഭാ അംഗം ഷാജി മുതല, എസ്.വി. ബഷീർ, ബിജു മലയിൽ, അസീസ് ഏഴംകുളം, രാജകൃഷ്ണൻ, ഷാജഹാൻ എം.കെ., മനോജ് മഞ്ഞക്കാല, പ്രശാന്ത് മാണിയത്ത് എന്നിവർ സംസാരിച്ചു.
BKS ഓണാഘോഷം ശ്രാവണം 2025 മഹാരുചിമേളയിൽ ഏറ്റവും ആകർഷകമായ സ്റ്റാളിനുള്ള സമ്മാനം 10 സ്റ്റാർസ് bahrain വടംവലി ടീം നേടി. ആകെ 21 സംഘടനകളാണ് സ്റ്റാളുകൾ ഒരുക്കിയത്. അവതാരകനായ രാജ് കലേഷാണിയാണ് മികച്ച സ്റ്റാളിനെ തെരഞ്ഞെടുത്തത്. PV രാധാകൃഷ്ണപിള്ളയുടെ സാന്നിധ്യത്തിൽ സംരംഭകയായ പാർവതി സമ്മാന വിതരണം ചെയ്തു. ബഹ്റൈനിലെ ദുറാസിൽ ഒരു വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് 3 പേരെ സിവിൽ ഡിഫൻസ് സംഘം രക്ഷപ്പെടുത്തി. ആർക്കും പരിക്കില്ല. സിവിൽ ഡിഫൻസ് സംഘം തീ പൂർണ്ണമായും അണച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.